ആരെടുത്തവരെ, എന്റെ ആരെടുത്തവരെ, എന്റെ മനുഷ്യങ്ങളെ, എന്റെ ഒതോട്ടെ, എന്റെ ഇടവത്തന്ത്രി വിശേഷിക്കുന്ന വഴി തന്നെയാണല്ലോ മാതാവല്ലേ. ആക്രമരേ, എന്റെ കാവും വയലാധാരമായിട്ട് എന്റെ പൂന്തോട്ടം എന്റെ വള്ളിക്കെട്ടകത്ത് ആരുടെ സ്ഥാനം നൽകി ഞാൻ എന്റെ വള്ളിക്കെട്ടകത്ത് ഒന്നു ഞാനാടിയതുപോലെ നിങ്ങനെ മനസ്സാകുന്ന ക്ഷേത്രമാധാരമായിട്ട് ഇവിടുന്ന് നിർത്തിയിരിക്കുന്ന ബന്ധം തന്നെയുള്ള ആരെടുത്തവരെ ആരാടിച്ചു മാതാവ് ആദർകാരനാരി ചന്ദ്രനൂർ ഭഗവതിനെ കുളിച്ച് കൈകൂപ്പി ഇനി നാക്കും തരക്കും നല്ലതിനെ ചൊല്ലി പ്രിയാതൊക്കെ വണ്ണം ആത്മഗുണത്തോടെ ആരെടുത്തവരെ അന്ന് കൽപ്പിച്ച കൽപ്പിച്ചു പോകുന്ന പ്രകാരത്തിങ്കളും മകരമാസമട്ടം തിരിക്കുന്നോര് നൽപ്പഴുതക്ക് വണ്ണോ നടർന്ന് വടിയിലും വെച്ച് ഒന്നും കഴിഞ്ഞ് രണ്ടോടുന്ന പ്രകാരത്തിങ്കലും ഉച്ചമധ്യാഹ്ന നേരത്ത് പുതിയ സൂര്യനെ സാക്ഷിയാക്കി മാതാവ് കിഴക്കോട്ട് തിരിഞ്ഞ് തിരുമുടിയേറ്റു. എന്റെ രക്തം മുറിച്ചൊളിയായിരിക്കുന്ന കളിയാ പള്ളിയും കഴിഞ്ഞു. ഇന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് തിരുമുഖത്തോട് തിരുമുഖം കൂടിക്കൊണ്ട് വിശേഷിക്കുന്ന കാലത്തിങ്ങനെ അന്ന് ഞാനും കാളകാടുമായി മാനസം മറഞ്ഞു നടന്നിരുന്നിരിക്കുന്ന അനുഭവത്തിനകത്ത് അന്ന് കന്യാവരെ കൊത്തിയെടുത്ത് കണ്ണീരാ തീർത്തോ ദുർഹാരത്തിങ്കിലന്ന് എടുത്തയാടി എന്റെ കാളകാട് ചൂണ്ടിക്കാട്ടി തന്നു എന്റെ ഇടവത്തന്ത്രി പിടിച്ചു കയറ്റി എന്റെ മുതോട്ടം അതുർഹാരത്തിങ്കളെ എന്റെ മുതോട്ടത്തിന് മുന്നിൽ കിട്ടിക്കിടാക്കൾക്കും തെല്ലിനും ഭണ്ഡാരകാര്യത്തിനും ഏറിയോ ഗുണം വരണം ഗുണം വരണം. അതിനും ശേഷിച്ചിട്ട് അവരുടെ സന്തതിക്കും തറവാട്ട് മരാക്കത്തിനും മത്സരത്തിനും നെല്ലിനും പൊന്നിനും ഭണ്ഡാരകാര്യത്തിനും ഏറിയോ ഒരു ഗുണം വരണം ഗുണം വരണം. അതിനും വിശേഷിച്ച് വേണ്ട പ്രകാരത്തിങ്കലേ എന്റേതായിരിക്കുന്ന മനുഷ്യങ്ങൾക്കും അവിടെ സന്തതിക്കും തറവാട്ട് മരാക്കത്തിനും മത്സരത്തിനും ഏറിയോ ഗുണം വരണം ഗുണം വരണം. അതിനും വിശേഷിച്ച് എനക്ക് വേണ്ടി നോറ്റുന്നേ മാറ്റെടുത്ത് അശുദ്ധിയല്ലാതെ ശുദ്ധ്യാമൃകാരത്തിങ്കലേ എന്റെ അടിയോടുകൂടിയും തൊട്ട് വേദമന്ത്രത്തെ കഴിച്ചു പോരുന്ന എന്റെ ആരെടുത്തുള്ളതായവർക്കും അവിടെ സന്തതിക്കുന്ന തറവാട്ട് മരാക്കത്തിനും മത്സരത്തിനും നെല്ലിനും പൊന്നിനും ഭണ്ഡാരകാര്യത്തിനും ഏറിയോ ഗുണം വരണം ഗുണം വരണം. അതിനും വിശേഷിച്ച് വേണ്ട പ്രകാരത്തിങ്കൽ എന്റെ ആരെടുത്തതായവർക്കും അവിടെ സന്തതിക്കുന്ന തറവാട്ട് മരാക്കത്തിനും മത്സരത്തിനും ഏറിയോ ഗുണം വരണം. അതിനും വിശേഷിച്ച് വേണ്ട പ്രകാരത്തിങ്കൽ എന്റെ പന്ത്രണ്ടത്തിനും എന്റെ എട്ടില്ലത്തിനും അവിടെ സന്തതിക്കുന്ന തറവാട്ട് മരാക്കത്തിനും അവിടെ ഏറിയോ ഗുണം വരണം. അതിനും വിശേഷിച്ച് വേണ്ട പ്രകാരത്തിങ്കൽ എന്റെ കെട്ടുനിറങ്ങോ തിരിച്ചു പോരുന്ന കല്ലാടിക്കും എന്റെ മധ്യവാദ്യം തെരടിച്ചു പോരുന്ന അമ്പതിലെ കല്ലാടിമാർക്കും അവിടെ സന്തതിക്കുന്ന തറവാട്ടകത്ത് മരാക്കത്തിനും മത്സരത്തിനും അവിടെയും ഏറിയോ ഗുണം വരണം ഗുണം വരണം. അതിനെ വിശേഷിച്ച് എന്റെ നീക്കളെ ഉത്സവം കൊണ്ട് കൂട്ടുന്ന കാലത്ത് എന്നെ കാണാനും കേൾക്കാനും വന്ന വന്നിരിക്കുന്ന മഹാജനങ്ങൾക്കും അവിടെ ഏറിയോ ഗുണം വരണം ഗുണം വരണം. ആയിരത്തിലവരെ ഒരു മത്സരത്തേക്ക് വിടുന്നായിരിക്കുന്ന മഹാവാക്യത്തെ ഇതിനകത്തുനിന്ന് അമ്മ കൊല്ലിൽ കെട്ടിയിട്ടുണ്ടല്ലോ അല്ലേ? പിന്നെ വന്നത് പണിയെന്ന പണിയെല്ലാം കഴിഞ്ഞു അല്ലേ? മക്കളെ കാണാൻ വേണ്ടി അമ്മ വന്നു. എല്ലാവരും എടുത്തവരെ കണ്ട് മതിയായ അമ്മയെ. എന്നെ കണ്ടാൽ നിങ്ങൾക്ക് തികയുന്നും നിങ്ങളെ കണ്ടാൽ എനക്ക് തികയുന്നും രണ്ടവസ്ഥയിലെല്ലാവരും എടുത്തവരെ.
എന്നിരുന്നാലും പുറ്റിനകത്തു നിന്നും പടം പിടിച്ചാടുന്നിരിക്കുന്ന ഒരു മന്ദകം പുറ്റിനകത്തേക്ക് തന്നെ പതിക്കണമെല്ലാവരും കേട്ടവരേ. ഉദിച്ച സൂര്യൻ മധ്യാഹ്നത്തെ തല നിലനിന്നാലേ വീണവൾക്ക് നാശം വന്ന് ഭവിക്കുമല്ലോ അല്ലേ? അതിന് അസ്തമയം വേണ്ടേ? ഇട്ടേച്ച് പോകാനും വയ്യ, കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ അല്ലേ? എന്നിരുന്നാലും പണ്ട് ത്രേതായുഗത്തിങ്കൾ ശിലാരൂപിണിയായിരിക്കുന്ന രാമവാദ മത്സരം കൊണ്ട് പുനർജന്മം കിട്ടിയതുപോലെ നിങ്ങളെ മനസ്സിനകത്തുള്ളോരോ ഭക്തി എന്നിരിക്കുന്ന ഒരു വാദം രാമവാദം എന്ന പോലെ യന്ത്രക്കാച്ചു വെട്ടി പതിച്ചപ്പോ ഞാൻ അഹല്യയെ പോലെ നിങ്ങളെ മുമ്പിൽ വന്നു വിളയാടിയില്ലാറിട്ടവരെ. കൊത്തിയിട്ടാലും വാരിയിട്ടാലും മതി പോരാത്തൊരു പരാശക്തിയാണല്ലോ അല്ലേ? മൂത്തതിരിക്കെ കണ്ടലും കരിക്കും പറിച്ച് തണ്ണീർദാഹം തീർത്ത മാതാവാണല്ലോ എല്ലാവരും. വാഴെടുത്താലമ്മ വാടിയായിട്ടും വീണയെടുത്താലമ്മ വാടിയായിട്ടും ഇന്ദ്രപദത്തിലേക്ക് ഇന്ദ്രാണിയായിട്ട് വിഷ്ണുസന്നിധിക്ക് ലക്ഷ്മിയായിട്ടും ശിവസന്നിധി പാർവതിയായിട്ടും കാളിയായിട്ടും തുണിയായിട്ടും നിങ്ങളെ തറവാട്ടകത്തിൽ അച്ചാട് തക്കവണ്ണം ഉപാസന ചെയ്തിരിക്കുന്ന മാതാവ് തന്നെ എല്ലാവരും കേട്ടവരേ. അന്തർദാനം ചെയ്യട്ടെ മാതാവ്. സന്തോഷമല്ലേ അവർക്കും? മനസ്സ് കൊടുത്തിട്ട് മാതാവിനെ കണ്ടിട്ട് ഫലം വൈകണ്ടല്ലേ?